Attukal പൊങ്കാലയിലെ കാപ്പുകെട്ടലും കാപ്പ് അഴിക്കലും എന്താണ്? പൊങ്കാലയുടെ ഒമ്പത് ദിവസം മുൻപാണ് കാപ്പുകെട്ടൽ ചടങ്ങ് നടക്കുന്നത്. കാർത്തിക നാളിലാണ് കാപ്പ് കെട്ടുന്നത്. കൊടിയേറ്റത്തിന് പകരമുള്ള ചടങ്ങാണ് കാപ്പുകെട്ട്. കൊടുങ്ങല്ലൂർ ദേവിയുടെ സാന്നിധ്യം ആറ്റുകാലിൽ വരുന്നു എന്നതാണ് കാപ്പുകെട്ടലിൻ്റെ സങ്കല്പം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ദേവിയുടെ ഉടവാളിൽ പഞ്ചലോഹം കൊണ്ടുള്ള മോതിരം ബന്ധിക്കുകയും മറ്റൊന്ന് മേൽശാന്തി ധരിക്കുകയും നേരിയത് ഞൊറിഞ്ഞ് കിരീടം പോലെയാക്കി വിഗ്രഹത്തിൽ ധരിപ്പിക്കുകയും ചെയ്യും. ഈ ചടങ്ങാണ് കാപ്പുകെട്ട് എന്ന് അറിയപ്പെടുന്നത്. തന്ത്രിയാണ് ഈ ചടങ്ങിന് മേൽനോട്ടം വഹിക്കുന്നത്. കാപ്പുകെട്ടൽ ദേവിയെ സ്വീകരിക്കുകയാണെങ്കിൽ ആചാരവിധികളോടെ യാത്രയയക്കുന്ന ചടങ്ങാണ് കാപ്പഴിക്കൽ. കാപ്പ് അഴിക്കുന്നതിന് തൊട്ടുമുമ്പ് പൊലിപ്പാട്ട് പാടി തോറ്റം പാട്ടുകാർ ദേവിയെ വാഴ്ത്തുന്നു. ഇത് രണ്ടും കണ്ടു തൊഴുതാൽ സർവ ഐശ്വര്യങ്ങളും ഫലമാണ് എന്നാണ് വിശ്വാസം. ഈ സമയത്ത് ദേവിയുടെ ഉടവാളിൽ നിന്ന് തന്ത്രി കാപ്പഴിച്ച് മാറ്റുന്നതിനോടൊപ്പം മേൽശാന്തിയുടെ കയ്യിൽ നിന്നും കാപ്പഴിച്ച് മാറ്റുന്നു. ഈ രണ്ട് കാപ്പുകളും തോറ്റംപാട്ടിൻ്റെ ആശാനെ ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ മൂലവിഗ്രഹത്തിന് പിറകിൽ ഞൊറിയിട്ട നേരിയത് അഴിച്ചു മാറ്റി അതും ആശാനെ ഏൽപ്പിക്കുന്നു. കാപ്പഴിക്കലിനെ തുടർന്ന് കുടിയിളക്കലും അതുപോലെ തന്നെ ഗുരുതി സമർപ്പണവും നടത്തുന്നതോടെയാണ് ആറ്റുകാൽ പൊങ്കാല ഉത്സവം പൂർണ്ണമാകുന്നത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തൂ. നന്ദി.